ഈ 5 വീക്കിലും എനിക്ക് അനീഷിനെ അനുവിനായിരുന്നു വോട്ട് നിന്നത്.
anumol ഡിസർവിംഗ് അല്ല, PR കൊണ്ട് മാത്രമാണ് അവിടെ നിന്നത്. ഞങ്ങൾ ഡിസർവിംഗ് ആയിരുന്നു. ഞങ്ങളുടെ എവിക്ഷൻ.
പൈസ കൊടുത്ത് 150 രൂപ ഒരാൾക്കല്ലേ വോട്ട് ചെയ്യാൻ.
ഒരു വോട്ടിന് 150 രൂപയെന്നാണ് ചേച്ചി കണക്ക് പറയുന്നത്.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പോ രണ സുന, നമ്മുടെ രേഷ്മ പി തങ്കച്ചൻ, കുറെ മാസങ്ങളായി നമ്മുടെ ഈ രേഷ്മ പി തങ്കച്ചന്റെ വീഡിയോസ് ഒന്നും നമ്മൾ എടുക്കാറില്ല. പോട്ടെ, എങ്ങനെയെങ്കിലും ജീവിച്ച് പോട്ടെ എന്ന് കരുതി നമ്മൾ അങ്ങ് വിട്ടതാണ്. പോട്ടെ എന്നുള്ള രീതിയിൽ എപ്പോഴെപ്പോഴും അതിനെന്തിനിങ്ങനെ കുറ്റം പറയുന്നു കുറ്റം പറയുന്നു എന്നുള്ള കമന്റുകൾ കണ്ട് മടുത്ത് പോട്ടെ എങ്ങനെയൊക്കെ പോകണം. അതിനുശേഷം ബിഗ് ബോസിൽ വന്നപ്പോ മറ്റുള്ള റീ എൻട്രിക്ക് ഒക്കെ അപേക്ഷിച്ച് നല്ല രീതിയിൽ അവിടെ പെരുമാറി എന്ന് എനിക്ക് തോന്നി. എന്തായാലും മറ്റുള്ളവരെ പോലെ കുശുമ്പ് കുന്നായ്മ എന്ന് പറഞ്ഞാൽ ഞാൻ എന്തോ വലിയ സെലിബ്രിറ്റിയാണ്, നിങ്ങളൊക്കെ എനിക്ക് വെറും വെറും പുല്ലുകൾ മാത്രമാണ് എന്നുള്ള ഒരു മനോഭാവത്തോടു കൂടിയാണ് രേഷ്മ പി തങ്കച്ചൻ അല്ലെങ്കിൽ നമ്മുടെ രണ സുന അവിടെ കൂടി നടന്നത്. ഞാൻ ഇടയ്ക്ക് വെച്ച് എന്റെ പേരൊക്കെ പരാമർശിച്ചുകൊണ്ട് എന്താ വീഡിയോ കിട്ടി, ഞാൻ പിന്നെ വിട്ട് കളഞ്ഞു പോട്ടെ എന്ന് കരുതി. അപ്പോ കുറെ ദിവസങ്ങളായിട്ട് കുറെ കോൺട്രവേഴ്സീസ് നടക്കുന്നുണ്ട്. മെയിനായിട്ട് ഈ പറയുന്ന നമ്മുടെ ലേഡി ബിഗ് ബോസ് എന്ന് സ്വയം പ്രഖ്യാപിച്ച് സ്വയം അഹങ്കരിച്ച് അഹങ്കരിയുടെ കൊടുമുടിയിൽ നടക്കുന്ന വെറും സ്വയം ഭംഗിയായ നമ്മുടെ ശാരിക തന്റെ റീച്ചിന് വേണ്ടിയിട്ട് ആ വീടിനെ വീണ്ടും കുത്തിപ്പൊക്കി വിട്ടിട്ടുണ്ട്. ദാനമായി കിട്ടിയ വീടിനെ വീണ്ടും കുത്തിപ്പൊക്കുന്നു, വീണ്ടും കോൺട്രവേഴ്സീസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ സ്വയം പൊങ്ങി ഈ പറയുന്ന ശാരിക അവിടെ നിൽക്കട്ടെ, അതും നമ്മൾ അവോയ്ഡ് ചെയ്തു. അതിനുശേഷം ഈ പറയുന്ന ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്നു എന്ന് പറയുന്ന പരാമർശം, അതിന്റെ താഴെ വന്ന് മറ്റേ ഫിറോസ് വന്ന് കമന്റ് ഇട്ടത് വളരെ മോശമായി പോയെന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്. അതിന് മറുപടിയായിട്ട് പറയുന്നത് ഞാൻ കല്യാണം കഴിച്ചാൽ കൂടി നിങ്ങളെ കെട്ടാൻ വേണ്ടിയിട്ടാണോ ഞാൻ വന്നത് എന്നുള്ള രീതിയിൽ വളരെ മോശമായിട്ട് വളരെ അഹങ്കാരത്തോടു കൂടി സംസാരിക്കുന്ന രണാസുനയെ നമുക്ക് കാണാൻ സാധിച്ചു. അതൊക്കെ ഞാൻ അങ്ങ് വിട്ടു, പോട്ടെ പോട്ടെ എന്ന് വെച്ചു. അതുമല്ല നമ്മുടെ പെരേരയുമായിട്ടുള്ള വിഷയം, അതിലും ഞാൻ രണാസുനയുടെ കൂടെയാണ്. കാരണം രണാസുന എന്തായാലും പണ്ടത്തെ പോലെ 2000 3000 രൂപയ്ക്ക് വർക്ക് ചെയ്യേണ്ട ആവശ്യം ആളൊന്നുമില്ല. അവർക്ക് അവരുടെ സ്റ്റാറ്റസ് മാറുന്നതിനനുസരിച്ച് എന്ത് ചെയ്യുക, 10,000 20,000 എന്തുവാണ് ചോദിക്കും. സൗകര്യമുള്ളവര് അവരെ വിളിച്ച് എന്ത് ചെയ്യുക, വർക്ക് കൊടുക്കുക. ആ ഒരു നിലപാടാണ് എനിക്കുള്ളത്. അതുകൊണ്ടാണ് ഞാൻ അതും വിട്ടതും. അവിടെയും രണാസുനയുടെ ഭാഗത്ത് ശരിയാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്നുള്ളതാണ്. ഇനി അടുത്ത കേസ് പിന്നെ പിന്നെ നോക്കിയപ്പോൾ തള്ളെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങേയറ്റം ഇങ്ങനെ തള്ളി അങ്ങ് മറിക്കുന്നത് കാണുമ്പോൾ എന്തായാലും പ്രതികരിച്ചു പോകും എന്നുള്ളതാണ്. അവസാനം വന്ന ഒരു റീലിൽ ഞാൻ കണ്ടത് നമ്മുടെ രണാസുന പറയുന്നു, അതായത് ഞാൻ ബിഗ് ബോസിൽ നിന്ന് എല്ലാവരുടെ പറയുന്നുണ്ട്, എല്ലാവരുടെ രണാസുന ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്ന ഒരു സംഭവം, ഞാൻ ഒരിക്കലും എന്നെ എവിക്ട് ചെയ്തതല്ല, ഞാൻ സ്വയമേ എന്ത് ചെയ്യാണ് ഈ പറഞ്ഞ ഇറങ്ങിപ്പോയതാണ്, ഞാൻ എവിക്റ്റ് ആയതല്ല എന്ന് പറയുമ്പോൾ, അതുകൊണ്ട് ഞാൻ ഇപ്പോഴും പുറത്തായില്ല എന്ന് പറയുമ്പോൾ രണാസുന മനസ്സിലാക്കാനുള്ള ഒരു കാര്യം, അവിടെ വന്ന 25 പേരിലും വെറും ഒട്ടും യോഗ്യതയില്ലാത്ത ഒരാളായിരുന്നു താങ്കൾ. അതുകൊണ്ടാണ് ലാലേട്ടൻ വന്ന് ഇങ്ങനെ പൊക്കിയെടുത്ത് എറിയേണ്ടതായിട്ട് വന്നത്. അതായത് കുറെ മണ്ടന്മാരായ കുറെ അന്തം ഫാൻസുകൾ താങ്കൾക്ക് വീണ്ടും വീണ്ടും വോട്ട് കുത്തിക്കൊണ്ട് തരുന്ന അവരുടെ ഷോയെ തന്നെ ബാധിക്കുന്ന രീതിയിൽ അവര് തെരഞ്ഞെടുത്തതിൽ ഏറ്റവും തെറ്റായ ഒരു തീരുമാനമായിരുന്നു രണാസുനയെ എന്ത് ചെയ്യുക ഈ പറയുന്ന ബിഗ് ബോസിലേക്ക് തെരഞ്ഞെടുത്തത് എന്ന് അവർക്ക് സ്വമേധയാ മനസ്സിലായത് കൊണ്ടാണ് ഇങ്ങനെ തൂക്കിയെടുത്ത് വേണോ വരണോ വേണ്ടതെന്ന് ചോദിച്ചില്ലല്ലോ, വന്നു പറഞ്ഞാൽ ശരി വാ എന്ന് പറഞ്ഞ് കൈ പിടിച്ചു കൊണ്ട് പോവുകയാ ചെയ്തത്. ആദ്യം മനസ്സിലാക്കുക. അപ്പോ ആ ഒരു പൊങ്ങച്ചം വേണ്ട. സത്യം പറഞ്ഞാൽ അവിടെ വന്ന 25 പേരിൽ ഒട്ടും യോഗ്യതയില്ലാത്ത ഒരു മത്സരാർത്ഥിയായിരുന്നു താങ്കൾ. അതുകൊണ്ടാണ് താങ്കളടുത്തൊരു വാക്ക് പോലും ചോദിക്കാതെ പിടിച്ചിറക്കി പുറത്തങ്ങ് ഇറക്കി വിട്ടത് എന്നും മനസ്സിലാക്കുക. ഇപ്പൊ അവസാനം കൊടുത്ത ഒരു റീലിൽ രണ സുന പറയുന്നത് ആദ്യം കേൾക്കാം, എന്നിട്ട് നമുക്ക് അതിനെക്കുറിച്ച് സംസാരിക്കുന്നത് മാത്രമല്ല ഒന്ന് രണ്ട് വിഷയങ്ങളും കൂടി സംസാരിക്കാനുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ അല്ലെങ്കിൽ മറന്നു പോയിട്ടവർ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നിൽക്കുക. ഓക്കെ, നമുക്ക് ആദ്യം ആ റീല് കാണാം.
കാരണം ഞാൻ ഞെട്ടിപ്പോയ ഒരു സത്യം എന്ന് വെച്ചാൽ ഞാൻ എവിക്റ്റ് ആയിട്ടില്ല, വോക്കൗട്ടായിട്ട് വന്നപ്പോൾ ലാലേട്ടൻ പറഞ്ഞായിരുന്നു നല്ല വോട്ടായിരുന്നു പറഞ്ഞെങ്കിൽ ലാസ്റ്റ് ഫൈനലിൽ അത് കാണിച്ചു. ഈ 5 വീക്കിലും എനിക്ക് അനീഷിനെ അനുവിനായിരുന്നു വോട്ട് നിന്നത്. അപ്പം ഭയങ്കര സന്തോഷം. കാരണം അത്രയും ജനങ്ങൾ എന്നെ സ്നേഹിക്കുന്നുണ്ട്, വോട്ട് ചെയ്യുന്നു. ഞാൻ ഇറങ്ങി വന്നപ്പോൾ ഒരുപാട് പേര് പറഞ്ഞു നല്ല വോട്ടുണ്ടായിരുന്നു ചേച്ചി, എനിക്ക് ഹെൽത്ത് ഇഷ്യൂ ആയിരുന്നു.
ഓക്കെ, ഞാൻ ഞെട്ടിപ്പോയി. ഞാൻ വാക്കൗട്ട് ആയതിനു ശേഷം എന്ത് ചെയ്തു, ലാലേട്ടൻ ആ പറയുന്ന വോട്ടിംഗ് ശതമാനം കാണിച്ചപ്പോൾ ഈ 5 വീക്കിലും anumol, അനീഷ്, അത് കഴിഞ്ഞാൽ ഞാനായിരുന്നു വോട്ടിൽ ഏറ്റവും കൂടുതൽ മുന്നിൽ നിന്നത് എന്ന് നമ്മുടെ രണ സുന പറയുമ്പോൾ നമുക്കതൊന്ന് ചെക്ക് ചെയ്യണം. അതായത് പറഞ്ഞു വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ടോപ്പ് 3 അല്ലെങ്കിൽ ടോപ്പ് 4-ൽ അർഹയായിരുന്നു. അപ്പൊ ഞാൻ നിന്നിരുന്നുവെങ്കിൽ എന്താണ് ടോപ്പ് 4-ലെങ്കിലും എത്തുമായിരുന്നു എന്നാണ് ഇങ്ങനെ രണ സുന ഇങ്ങനെ തള്ളി മറിക്കുന്നത്. ഇനി ഇത് ഈ പറയുന്നതിൽ വല്ല കാര്യവുമുണ്ടോ വല്ല സത്യവുമുണ്ടോ എന്ന് നമുക്ക് ആദ്യം ആ ഒരു സാധനം ഒന്ന് നോക്കാം. ഓക്കെ, അപ്പോ ഇതായിരുന്നു നോമിനേഷനിൽ ആ വോട്ടിംഗ് പാറ്റേൺ ഇങ്ങനെയായിരുന്നു. അതായത് വീക്ക് വണ്ണിൽ നമ്മുടെ പറയുന്ന നമ്മുടെ രേഷ്മ പി തങ്കച്ചൻ പറയുന്ന വളരെ കറക്റ്റ് ആണ്. കാരണം തേർഡ് പൊസിഷനിലായിരുന്നു ഈ പറയുന്ന renu sudhi അല്ലെങ്കിൽ ഈ പറയുന്ന രണ സുന. അതായത് അനുമോളെയും ഈ പറയുന്ന ജിസേലിന്റെയും തൊട്ട് താഴെ, അല്ലെ ജിസേലിനും ഈ പറയുന്ന രണാസുനയ്ക്കും ഒരേ വോട്ടിംഗ് നിലവാരമായിരുന്നു. ഓക്കെ, സമ്മതിച്ചു, ഇതിന് സമ്മതിച്ചു. ഇനി വീക്ക് 2-ലേക്ക് വന്നു കഴിഞ്ഞാൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ വീക്ക് 2-ൽ രണ സുന നോമിനേഷനിൽ ഇല്ലായിരുന്നു, അതിനകത്തേ ഇല്ല. ഓക്കെ, ഇപ്പൊ വീക്ക് 2-ൽ ഇല്ലായിരുന്നു. ഇനി വീക്ക് 3-ലേക്ക് വന്നു കഴിഞ്ഞാൽ വീക്ക് 3-ലും ഈ പറയുന്ന രണ സുന ഇല്ലായിരുന്നു എന്നുള്ളതാണ്. അതായത് വീക്ക് 2-ലും വീക്ക് 3-ലും സെക്കൻഡും തേർഡും വീക്കും നിങ്ങൾ രക്ഷപ്പെട്ടു, നിങ്ങൾ നോമിനേഷനിൽ ഇല്ലായിരുന്നു എന്നുള്ളതാണ്. അപ്പൊ എങ്ങനെയാണ് ഈ 5 വീക്കിലും ഇത്രയും ഈ പറയുന്ന പിന്നെ വോട്ടിൽ ഞാൻ മുൻപന്തിയിലായിരുന്നു എന്ന് താങ്കൾ എങ്ങനെയാ പറഞ്ഞത്? കാരണം താങ്കൾ വോട്ടിങ്ങിലേ ഇല്ല, അല്ലെ താങ്കൾ നോമിനേഷനിലേ ഇല്ല. ഇനി വീക്ക് 4-ലേക്ക് വന്നു കഴിഞ്ഞാൽ താങ്കൾ ഉണ്ടായിരുന്നു. അതിനകത്ത് അതായത് നൂറേക്കാളും ബിന്നിയേക്കാളും ഈ പറയുന്ന ആദിലേക്കാളും അഭിലാഷിനേക്കാളും വോട്ട് കുറവായിരുന്നു താങ്കൾ. രേണുവിന് 11.8% മാത്രമേ ഉള്ളൂ. കറക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ 2, 4, 6, 7 പേരുണ്ടായിരുന്നതിൽ ലീസ്റ്റ് തേർഡ് ആയിരുന്നു.
ലീസ്റ്റ് പൊസിഷനിലെ തേർഡ് ആയിരുന്നു ആര്? ഈ പറയുന്ന തേർഡ് ലീസ്റ്റ് ആയിരുന്നു ഈ പറയുന്ന രണ സുന എന്ന് മനസ്സിലാക്കുക. അവിടെയും താങ്കൾ ഈ പറയുന്ന എന്താണ് പിന്നെ ടോപ്പിലൊന്നും ആയിരുന്നില്ല. ഇനി എവിക്റ്റ് ആയ വീക്ക്, അഞ്ചാമത്തെ വീക്ക് താങ്കൾ എവിക്റ്റ് ആവുന്നു. ആ വീക്കിൽ താങ്കളുടെ വോട്ട് നിലവാരം നോക്കിയാൽ വളരെ പരിതാപകരമായിരുന്നു. 4.2 ആയിരുന്നു താങ്കളുടെ വോട്ടിംഗ് നിലവാരം. പിന്നീട് ആ സമയത്താണ് നമ്മുടെ ഈ പറയുന്ന ശൈത്യ വെറും 1.2 വോട്ട് മാത്രം നേടി ശൈത്യ പുറത്താകുന്നു. അതിനോടൊപ്പം നമ്മുടെ അപ്പാനി പുറത്താകുന്നു. അതിനോടൊപ്പം താങ്കളെ പിടിച്ച് പുറത്താക്കുന്നു. വളരെ നാണം കെട്ട പരിപാടിയാണ് പിടിച്ച് പുറത്താക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ അവർക്ക് തെറ്റുപറ്റിയ വേറൊരു കണ്ടസ്റ്റന്റ് ഇല്ല എന്നുള്ളത്. താങ്കളെക്കാളും പുറത്താക്കാൻ വേണ്ടിയിട്ട് അന്നും വേറെ ആൾക്കാരുണ്ടായിരുന്നു. കാരണം അന്ന് താങ്കൾക്ക് അക്ബറിനേക്കാളും താങ്കൾക്ക് വോട്ട് കൂടുതലുണ്ട് എന്നതൊക്കെ നമ്മൾ സമ്മതിക്കുന്നു. പക്ഷേ ഞാൻ നിന്ന 5 വീക്കിലും എന്താണ് 5 വീക്കിലും ഞാനും അനീഷിനെയും ഈ പറയുന്ന അനുമോളെക്കാളും അനുമോളും കഴിഞ്ഞു കഴിഞ്ഞാൽ വോട്ട് ഏറ്റവും കൂടുതൽ എനിക്കായിരുന്നു. അത് ഇങ്ങനെ എടുത്ത് കാണിച്ചു എന്ന് പറഞ്ഞ പച്ച കള്ളം വിളിച്ചിങ്ങനെ തള്ളുമ്പോ ഇങ്ങനെയുള്ള കള്ളങ്ങൾ, ഇങ്ങനെയുള്ള തള്ളലുകൾ കാണുമ്പോഴാണ് സത്യം പറഞ്ഞാൽ നമ്മൾ പ്രതികരിച്ചു പോകുന്നത്. ആകെ കൂടി 3 വീക്കിൽ മാത്രമേ 5 എണ്ണത്തിൽ 2 എണ്ണത്തിൽ നിങ്ങൾ രക്ഷപ്പെട്ടു. പിന്നെ ഉള്ളത് ഒരു 3 വീക്കായിരുന്നു. അതിൽ ഫസ്റ്റ് വീക്ക് മാത്രം താങ്കൾ പറയുന്നതിനോട് ഞാൻ യോജിക്കുന്നു. ബാക്കിയുള്ള എല്ലാ വീക്കുകളും താങ്കൾ താഴെ തന്നെയായിരുന്നു. കുറെ അന്തങ്ങള് ബിഗ് ബോസ് എന്തെന്ന് അറിഞ്ഞിടത്ത് കുറെ അന്തങ്ങൾ വന്ന് വോട്ടിട്ടു എന്ന് മാത്രം. നിങ്ങൾ ഇന്ന് കൂടി പോയി ഒന്നോ രണ്ടോ ആഴ്ചയും കൂടി നിൽക്കുമായിരുന്നു. ചിലപ്പോൾ ഒരു 3 ആഴ്ചയും കൂടി നിൽക്കാൻ ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ നിങ്ങളെ അവിടെ നിർത്തിയിട്ട് ഒരു ഗുണവും ഇല്ല എന്ന് ഷോയ്ക്ക് മനസ്സിലാക്കിയത് കൊണ്ടാണ് നിങ്ങളെ നാണം കെടുത്തി. എവിക്റ്റായി പോണതിന് ഒരു നാണക്കവുമില്ല. പക്ഷെ അവിടെ നിന്ന് ഒരു മത്സരാർത്ഥിയെ പിടിച്ച് പൊക്കിയെടുത്ത് വെളിയെറിയാന്ന് വെച്ച് കഴിഞ്ഞാൽ താങ്കൾ ഒരിക്കലും യോഗ്യയല്ല എന്നുള്ളതാണ്. അവിടെ നിൽക്കട്ടെ. ഇനി കുറെ പേര് ഈ പറയുന്ന എന്താണ് കുറെ പേര് വന്നിട്ട് പറയുന്നുണ്ട് നമുക്കായത് മൊത്തം എന്താണ് നമ്മള് ആ അൺഫെയർ എവിഷനാണ്, മറ്റതാണ്, തേങ്ങയാണ് എന്ന് പറയുന്ന കുറച്ച് പേരുണ്ട്. അതിനെയൊക്കെ മറുപടിയായിട്ട് പുള്ളി ഏതാണ് ആ പുള്ളിയുടെ അതിന്റെ പേര് സ്പൈ ബോക്സ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു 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 ഇൻസ്റ്റാ പേജ് ഉണ്ട്. ആ പേജിനകത്ത് ഒരുപാട് വീഡിയോസ് ഉണ്ടല്ലോ സ്പൈ ബോക്സ്. ഞാനത് കാണുന്നുണ്ട്. വളരെ കൃത്യമായിട്ട് എങ്ങനെയാണ് ഓരോരുത്തർ പുറത്തായത്, ഈ വന്ന് നിന്ന് തള്ളുന്നവരെയൊക്കെ വളരെ കൃത്യമായിട്ട് പൊളിച്ചെടുക്കുന്നുണ്ട്. അതിൽ ഒരു റീല് ഞാൻ ഇവിടെ ഇട്ട് തരാം, കണ്ടോണേ.
anumol ഡിസർവിംഗ് അല്ല, PR കൊണ്ട് മാത്രമാണ് അവിടെ നിന്നത്. ഞങ്ങൾ ഡിസർവിംഗ് ആയിരുന്നു, ഞങ്ങളുടെ എവിക്ഷൻ അൺഫെയർ ആണ് എന്നാണ് ഇവർ പറയുന്നത്. ഇവരുടെ എവിക്ഷൻ സ്വയം അനലൈസ് ചെയ്താൽ ഇവർക്ക് കാര്യം മനസ്സിലായാൽ, ഇവർക്കത് പറ്റില്ലെങ്കിൽ നമുക്കത് അനലൈസ് ചെയ്ത് കൊടുക്കാം. ബിൻസിക്ക് 2.3, ശാരികയ്ക്ക് 2, സരികയ്ക്ക് 2.2, ശൈത്യയ്ക്ക് 1.2, അപ്പാനിക്ക് 1.5, ജിഷിന് 1.3, റെനയ്ക്ക് 3.1, ബിന്നിക്ക് 3.8. ബിഗ് ബോസിന്റെ ഓരോ ആഴ്ചയിലെ വോട്ടിന്റെ ആവറേജ് ഒരു 15 ലക്ഷമാക്കി കണക്ക് കൂട്ടിയാൽ ഇവർക്ക് എത്ര വോട്ട് കിട്ടിയെന്ന് നോക്കാം.
ബിൻസിക്ക് 34,500, ശാരികയ്ക്ക് 30,000, ശൈത്യക്ക് 18,000, അപ്പാനി ശരത്തിന് 22,500, ജിഷിന് 19,500, റന ഫാത്തിമയ്ക്ക് 46,500, ബിന്നിക്ക് 57,000, കലാഭവൻ സരികയ്ക്ക് 33,000. ഇതിൽ ചിലർക്കെങ്കിലും PR ഉള്ളത് കൊണ്ടാണ് ഇത്രയെങ്കിലും വോട്ട് കിട്ടിയത്. നിങ്ങളെ എവിക്റ്റ് ആക്കാൻ PRന്റെ വലിയ വലിയ കളികളുടെ ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്ക് കിട്ടിയ വോട്ടിനേക്കാൾ കൂടുതൽ വോട്ട് അനുമോളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ തുടങ്ങിയ ഫാൻ പേജിൽ നിന്നും അനുമോക്ക് കിട്ടുമായിരുന്നു എന്നുള്ളതാണ് വാസ്തവം. പിന്നെ ശൈത്യ ഒരു കാര്യം മനസ്സിലാക്കുക, ശൈത്യക്ക് അഞ്ചാമത്തെ ആഴ്ചയിലുള്ളതിനേക്കാൾ 25 ഇരട്ടി വോട്ടാണ് അനുമോക്ക് ഒൻപതാമത്തെ ആഴ്ചയിലുള്ളത്. അതിനേക്കാൾ കൂടുതൽ ഗ്രാൻഡ് ഫിനാലയിലും. പിന്നെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് anumol ഡിസർവിംഗ് അല്ല എന്ന് പറയുന്നത്? anumol ഡിസർവിംഗ് അല്ല എന്ന് പറയാൻ പോലും നിങ്ങൾ ഡിസർവിംഗ് അല്ല.
വളരെ കറക്റ്റ് അല്ലേ? വളരെ കൃത്യമായിട്ടാണ് ആ പുള്ളി കണക്ക് സഹിതം പറയുന്നത്. anumol ഡിസർവിങ് അല്ല എന്ന് പറയാൻ പോലും നിങ്ങൾ ഡിസർവിങ് അല്ല. കടന്ന് മോങ്ങുന്ന ശൈത്യം ഏറ്റവും കൂടുതൽ നാണം കെട്ട് ഒരു വോട്ടുമില്ല, വെറും 1.2% മാത്രം വോട്ട് നേടിയാണ് താങ്കൾ പുറത്താകുന്നത് എന്നുള്ള സത്യം മനസ്സിലാക്കി. ഇതിൽ കാണുന്ന കൃത്യമായിട്ടുള്ള പെർസെന്റേജുകൾ മനസ്സിലാക്കുക. ആ പുള്ളി ഇതെല്ലാം കൃത്യമായിട്ടല്ലേ വന്നതാണ്. ഒരു 15 ലക്ഷം വോട്ടുണ്ടെങ്കിൽ ഓരോരുത്തർക്ക് എത്ര വോട്ട് അവർക്ക് കിട്ടിയിട്ടുണ്ടാവും. അവിടെ നിങ്ങളെയൊക്കെ അപേക്ഷിച്ച് എന്തുമാത്രം ഹ്യൂജ് ആയിട്ടുള്ള വോട്ടാണ് ഈ പറയുന്ന അനുമോൾക്ക് കിട്ടിയത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഒന്നും വേണ്ട, ഇപ്പോഴും നിങ്ങൾ PR ആണ് ഈ പറയുന്ന എന്താണ് ഡിസർവിങ് അല്ല എന്ന് പറയുന്നവർ ഒരേ ഒരു കാര്യത്തിൽ ഇപ്പോ അനുമോളും അനീഷും ഒരേ ലൈവുകൾ ഇട്ടിട്ടുണ്ട്. അനീഷ് അനീഷിന്റെ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, anumol അനുമോളുടെ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അതിന്റെ ഡിഫറൻസ്, അതിന്റെ വ്യൂസിന്റെ ഡിഫറൻസ്, അതിന്റെ ലൈക്കിന്റെ ഡിഫറൻസ്, അത് മാത്രം നോക്കിയാൽ മതി എന്തുകൊണ്ടാണ് ഈ പറയുന്ന anumol ജയിച്ചതെന്ന് വളരെ വ്യക്തമായിട്ട് അറിയാം. ഇപ്പൊ ഒരു പോളിട്ടാൽ പോലും, സത്യം പറഞ്ഞ ഇപ്പൊ പോളിട്ടാൽ ഒരുപാട് താഴെയാണ് ഈ പറയുന്ന അനീഷ്. അപ്പൊ നിങ്ങൾ ഈ പറയുന്നത്, ഈ പറയുന്ന ഈ കമന്റ് ബോക്സിലും കുറെ എണ്ണം വന്നിരുന്ന ഈ പറയുന്ന സോഷ്യൽ മീഡിയയിൽ വന്ന് വാത്താളം അടിച്ച് ലവനായിരുന്നു ജയി, അത് മാത്രമേ ഉള്ളൂ. റിയാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനീഷിന് വളരെ വോട്ട് കുറവാണ്, അവന്റെ പ്രേക്ഷക പിന്തുണ വളരെ കുറവുമാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഇത്രയും പ്രേക്ഷകർ വന്ന് അവന്റെ യൂട്യൂബ് ചാനലിൽ പോയി കാണട്ടെ. ഏതാണ്ട് എനിക്കൊന്ന് 1 ലക്ഷമോ 1.2 1,20,000 പേര് എന്തോ അത് കണ്ടിട്ടുണ്ട്. ഏതാണ്ട് ഞാൻ ഇന്നലെ നോക്കിയാൽ 3000 ലൈക്ക് മാത്രമേ ഉള്ളൂ. ആ കേസിൽ ഈ പറയുന്ന anumol എന്ന് പറഞ്ഞാൽ ഏതാണ്ട് 19,000 ലൈക്ക് തന്നെ ഉണ്ട് അതിനകത്ത്. 19K like ഉണ്ട്, മനസ്സിലായോ? ഏതാണ്ട് 5 ലക്ഷത്തിൽ പോരാ പല ആൾക്കാർ കണ്ടിട്ട്. ഇന്നലെ ഇട്ട ആ പറയുന്ന നെയ്യ് നമ്മുടെ പ്രവീണുമായിട്ടുള്ള ഇന്റർവ്യൂ അത് നോക്കിയാലും മനസ്സിലാവും. അതിൽ തന്നെ 10,000-ത്തോളം ലൈക്കും ഏതാണ്ട് 2 ലക്ഷത്തിന് മേളിൽ 3 ലക്ഷം വരെ ആൾക്കാർ കണ്ടിട്ടുമുണ്ട്. അപ്പൊ ഇത്രയേ ഉള്ളൂ, വെരി സിമ്പിൾ. ഇനി നമ്മളടുത്ത് അല്ല എന്റെ അടുത്ത് നിരന്തരം നമ്മുടെ സോ കോൾഡ് എന്താണ് ഈ പറയുന്ന നിഷ്പക്ഷ റിവ്യൂവർ പറഞ്ഞൊരു കേസുണ്ട്. അതായത് 150 രൂപ ഞാൻ കൊടുത്തിട്ടാണ് എന്ത് ചെയ്തത്, പിന്നെ വോട്ട് പിടിച്ചത്. അതിന്റെ കണക്കും വളരെ കൃത്യമായിട്ട് അണ്ണാക്കിൽ അടിച്ചു കൊടുക്കുന്ന രീതിയിൽ അവൻ ആ ഒരു ഈ സ്പൈ ബോക്സ് എന്ന് പറയുന്ന ആ പുള്ളി ആ ഒരു അവന്റെ പേജിൽ ഇട്ടിട്ടുണ്ട്, അതും കൂടി കാണാം.
വിവരമില്ലായ്മ, മണ്ടത്തരം, ഡബിൾ സ്റ്റാൻഡ്. ഈ മൂന്ന് പേർക്ക് ഇതല്ലാതെ വേറെ നല്ല വിശേഷണങ്ങൾ കൊടുക്കാൻ എനിക്ക് തോന്നുന്നില്ല.
പൈസ കൊടുത്ത് 150 രൂപ ഒരാൾക്കല്ലേ വോട്ട് ചെയ്യാൻ.
ഒരു വോട്ടിന് 150 രൂപയെന്നാണ് ചേച്ചി കണക്ക് പറയുന്നത്. ബിഗ് ബോസിന്റെ ഒരു വീക്കിലെ ടോട്ടൽ വോട്ട് കൗണ്ട് ഏകദേശം 10 ലക്ഷം മുതൽ 20 ലക്ഷം വരും. അതിന്റെ ആവറേജ് എന്ന് പറയുന്നത് 15 ലക്ഷമാണ്. anumol ടോട്ടൽ 8 തവണ നോമിനേഷൻ വന്നിട്ടുണ്ട്. 8 ഗുണം 15 1 കോടി 20 ലക്ഷമാണ്. അനുമോക്ക് കിട്ടിയ വോട്ടിന്റെ ആവറേജ് എന്ന് പറയുന്നത് 27% ആണ്. 1 കോടി 20 ലക്ഷത്തിന്റെ 27% എന്ന് പറയുന്നത് 32 ലക്ഷത്തിന് മുകളിൽ വരും. അതിൽ പാതി PR കൊടുത്ത വോട്ടാണ് എന്ന് കരുതുക. അത് തന്നെ 16 ലക്ഷം വരും. ഈ 16 ലക്ഷത്തിന് ഒരു വോട്ടിന് 150 രൂപ വെച്ച് കൊടുത്താൽ ഏകദേശം 24 കോടി വരും. ഇനി 100 വോട്ടിനാണ് 150 രൂപ എന്ന് പറഞ്ഞതെങ്കിൽ അത് തന്നെ 24 ലക്ഷം രൂപ വരും. വിവരമില്ലായ്മ ഒരു തെറ്റല്ല. ഇനി അടുത്തത്,
വിവരമില്ലായ്മ ഒരു തെറ്റല്ല, അത്രയേ ഉള്ളൂ. വളരെ കൃത്യമാണ്. ഈ പുള്ളി എല്ലാരെ കുറിച്ചും, അതായത് ഈ പറയുന്ന സീക്രട്ട് ഏജന്റിനെ കുറിച്ച് ഷിജോ പറഞ്ഞതും സംഭവം എല്ലാം കൃത്യമായിട്ട് പിന്നെ എന്താണ് എവിഡൻസോട് ഉൾപ്പെടെ വസ്തുതയുടെ അടിസ്ഥാനത്തിൽ ഇവരെല്ലാവരും പൊളിച്ചെടുക്കുന്നുണ്ട്. അപ്പോ ഈ പറയുന്ന നമ്മുടെ നിഷ്പക്ഷ റിവ്യൂവർ മനസ്സിലാക്കുന്നത് ഒരു രൂപ ഒരാൾക്ക് 150 രൂപ വെച്ചാണ് വോട്ട് കൊടുക്കുകയാണെങ്കിൽ ഒരാഴ്ചത്തെ വോട്ട് 24 ലക്ഷം രൂപ ആവും. അതുപോലെ ഈ PR എന്ന് പറഞ്ഞ് കരഞ്ഞ് മോങ്ങുന്നവരും കൂടി ഈ കണക്കുകളൊന്ന് കണ്ടിരിക്കുക. PR വെച്ച് വോട്ട് പിടിക്കണ എത്ര കോടി രൂപ വേണം എന്നുള്ളതും. ഒന്ന് രണ്ട് വോട്ടല്ല, അവൾക്ക് പിന്നെ 16 ലക്ഷത്തിന്റെ വോട്ടാണ് അനുമോൾക്ക് ഫൈനൽ ഫിനാലയിൽ വോട്ട് ചെയ്ത്. ഈ 16 ലക്ഷത്തിന് ഒരു രൂപ, ഒരു വോട്ടിന് ഒരു രൂപ വെച്ച് കൊടുത്താൽ പോലും 16 ലക്ഷം രൂപ അതിലാവും എന്ന് മനസ്സിലാക്കുക. അപ്പൊ ഇത്രയേ ഉള്ളൂ മണ്ടന്മാരായി നിങ്ങളും, അല്ലെങ്കിൽ സ്വയം മണ്ടന്മാരെന്ന് ഒരു ആത്മസംതൃപ്തിയാണ്. മണ്ടത്തരമെങ്കിലും വിളിച്ചു പറഞ്ഞ് ഒരു തേങ്ങ അറിഞ്ഞിടത്ത് കുറച്ച് പ്രേക്ഷകരെ മണ്ടന്മാരാക്കി കുറച്ച് പ്രേക്ഷകരെ വിശ്വസിപ്പിച്ചു കഴിഞ്ഞാൽ എന്തോ എന്തോ കിട്ടി എന്ന് സ്വയം എന്ത് ചെയ്യുന്നു, ഒരു സമാധാനം സുഖമായിട്ട്, ഓ ഞാൻ കുറച്ച് കുറ്റം പറഞ്ഞല്ലോ, ഞാൻ എന്റെ അനുമോളെ ഇന്ന് കുറെ പ്രാഗികൾ, കുറെ മണ്ടന്മാരെ ഞാൻ തെറ്റിദ്ധരിപ്പിച്ചല്ലോ, സമാധാനമായി എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് ഉറങ്ങാൻ സാധിക്കുമായിരിക്കും. കാരണം അഹങ്കാരത്തിന്റെ അല്ലെങ്കിൽ ഈ പറയുന്ന കുശുമ്പിന്റെ കൊടുമുടി നിൽക്കുകയാണ്. അപ്പൊ എന്തെങ്കിലും പറഞ്ഞില്ലെങ്കിൽ മറ്റേ ഇന്നസെന്റ് പണ്ട് അവിടെ കിടന്ന് വിളിച്ചു കൂവിയല്ലോ, അത് എന്തെങ്കിലും പറയണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉറക്കം വരത്തില്ല. നിങ്ങളിങ്ങനെ മോങ്ങിക്കൊണ്ടിരിക്കും. അവളിതാ ഓരോ നാളെയോ ഇന്നോ എന്തൊക്കെ ഇനാഗ്രേഷൻസ് ഉണ്ട്, ഡയമണ്ട് റിങ്സുകൾ കിട്ടുന്നുണ്ട്, അതൊക്കെ കിട്ടുന്ന നിങ്ങൾ മോങ്ങി മോങ്ങി തീർക്കുക. anumol പറയും പോലെ നിങ്ങളുടെ സമയം വേസ്റ്റ്. അപ്പൊ അതൊക്കെ നിർത്തിയിട്ട് വല്ല പണിക്കും പോയി നിങ്ങളുടെ സ്വയം തൊഴിൽ നോക്കി ജീവിക്കാൻ നോക്കി. എനിക്ക് ഇത്രയും പറയുള്ളൂ. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റ് രേഖപ്പെടുത്തൂ. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.